cherupuzha റോട്ടറി ക്ലബ് ഭാരവാഹികൾ സ്ഥാനമേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha rotary club ഭാരവാഹികൾ സ്ഥാനമേറ്റു. cherupuzha ലയൺസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റോയി ആന്ത്രോത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യാതിഥി വി ജി നായനാർ നിർവഹിച്ചു. ഏഞ്ചൽ സ്പെഷ്യൽ സ്കൂളിനുള്ള ധനസഹായവും കൈമാറി. 2024-25 വർഷത്തെ പ്രസിഡന്റായി ജോസ് തടത്തിൽ, സെക്രട്ടറി റോയി ജോസഫ്, ട്രഷറർ സോണി ജോസ് എന്നിവർ സ്ഥാനമേറ്റു. Zone coordinator V K V Manoj, Rameshan Mappidissery, assistant governor doctor C D Jose, C Mithun, Vijoy Varghese, C T Vinod, Thomas Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.